തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ തേജസ്സിലാണ് യാത്ര. പക്ഷേ തേജസ്സിൻ്റെ പൂർത്തീകരണത്തിൽ നമ്മൾ എത്തുന്നില്ല. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. യേശുക്രിസ്തുവിനെ പോലെ തന്നെ അവൻ്റെ അതേ പ്രതിമയായി നമ്മൾ രൂപാന്തരപ്പെടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്ന കഴിയുന്ന കാര്യം. കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി. ഞാൻ പറഞ്ഞല്ലോ, ലേവ്യപുത്രന്മാരെ ശുദ്ധീകരിക്കുമ്പോൾ ആ പൊന്ന് ശുദ്ധിയായോ എന്നറിയാനായിട്ട് ഗോൾഡ് സ്മിത്ത് എന്ത് ചെയ്യുന്നു? അത് അടിച്ചു പരത്തി മുഖം നോക്കുമ്പോൾ ഗോൾഡ് സ്മിത്തിൻ്റെ പൊൻപണിക്കാരൻ്റെ മുഖം അതിനകത്ത് പ്രതിഫലിക്കുകയാണെങ്കിൽ അത് ശുദ്ധിയുള്ളതാണ്. അതേ പ്രതിമയായി നമ്മൾ രൂപാന്തരപ്പെടുന്നു. അതിനിടയ്ക്ക് ചിലപ്പം അഗ്നിശോധനയൊക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷേ ആത്യന്തികമായി നമ്മൾ അവൻ്റെ തേജസ്സിനെ പ്രാപിക്കുകയാണ്, അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുകയാണ്. അതാണ് നമ്മുടെ ഒരുക്കം. അവൻ്റെ വരവിനു വേണ്ടി നമ്മൾ ഒരു ഒരുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തേജസ് പ്രാപിക്കാനാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. നീതീകരണം ഒരു നിമിഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. വിശുദ്ധീകരണം എന്ന് പറയുന്നത് തേജസ്സിലേക്കുള്ള ഒരു പാതയാണ്. എന്നാൽ തേജസ്കരണം എന്ന് പറയുന്നത് നമ്മുടെ ഡെസ്റ്റിനേഷനാണ്. നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. ആ തേജസ് പ്രാപിക്കാനുള്ള മോഹത്തോടുകൂടെ വേണം ഞാനിവിടെ ജീവിക്കാൻ. എൻ്റെ മനസ്സിൽ മുഴുവൻ അതാണ് കർത്താവിൻ്റെ ഉള്ള ഒരുക്കം. ഇത് ഒരു നിമിഷം കൊണ്ട് നടക്കുന്ന കാര്യമായിരിക്കത്തില്ല കർത്താവിൻ്റെ അതേ പ്രതിമയായി നമ്മൾ രൂപപ്പെടുന്നത്. ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യം എടുക്കുക. ഈ കുഞ്ഞ് രണ്ട് വയസ്സുള്ളപ്പോൾ അത് നടക്കാൻ തുടങ്ങുന്നു. നടക്കാൻ തുടങ്ങുമ്പോൾ അപ്പനെ പോലെ ഒറ്റയടിക്ക് നടക്കത്തില്ല. ചിലപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം വീണെന്നൊക്കെ ഇരിക്കും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അത് നടന്ന് നടന്ന് അതിൻ്റെ അപ്പൻ നടക്കുന്ന പോലെ തന്നെ നടക്കും. ഒരു നിമിഷം കൊണ്ടല്ല. പക്ഷേ ആ കുഞ്ഞിൽ അപ്പൻ്റെ ജീവനുണ്ട്. അത് അപ്പനെ പോലെ ആകും. ഇതുപോലെ വീണ്ടും ജനിച്ച എല്ലാ വ്യക്തിയിലും യേശുക്രിസ്തുവിൻ്റെ ജീവനുണ്ട്. നമ്മളൊക്കെ ഒരിക്കൽ യേശുവിനെ പോലെ ആകും. അതിനുവേണ്ടി നമ്മൾക്ക് ഒരുക്കം ആവശ്യമാണ്. അവൻ്റെ അതേ പ്രതിമയായി. അതേ പ്രതിമയെന്ന് പറയുന്നത് എന്താണ്? അതേ പ്രതിമയായി, അവനെപ്പോലെ ആയിക്കൊണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. അവൻ്റെ അതേ പ്രതിമയായി. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ, അതാണ് കർത്താവിൻ്റെ വരവ്. ആ കർത്താവിൻ്റെ വരവിൽ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട്. അതായത് അവൻ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? അവനെപ്പോലെ ആയിക്കൊണ്ടാണ് അവനെ എതിരേൽക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ ഒരുക്കണം. നാം അവനോട് സദൃശ്യന്മാരാകും എന്ന് നാം അറിയുന്നു. അതിൻ്റെ മൂന്നാം വാക്യം, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ മൂന്ന്, അവനിൽ ഈ പ്രത്യാശയുള്ളവൻ എല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ഏത് പ്രത്യാശയുള്ളവൻ? എൻ്റെ കർത്താവ് വരുന്നു, അവൻ വരുമ്പോൾ അവനെപ്പോലെ ആയിക്കൊണ്ട് വേണം എനിക്ക് അവനെ എതിരേൽക്കാൻ. ആ പ്രത്യാശയുള്ളവൻ. എൻ്റെ പ്രത്യാശ അതാ, എൻ്റെ പ്രത്യാശ. ഞാൻ പിടിക്കാമോ എന്ന് വെച്ച് ഓടുകയാണ്, പക്ഷേ ഞാൻ നിൽക്കുകയല്ല, ഞാൻ ഓടുക. ഓരോ ദിവസവും മുന്നോട്ട് ഓടുകയാണ്. എൻ്റെ ടാർഗറ്റ് പോയിന്റ് കുറച്ച് മുന്നിലാണ്, പക്ഷേ ആ ടാർഗറ്റ് പോയിന്റിലേക്ക് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ടാർഗറ്റ് പോയിന്റ് എന്താണ്? ആ തേജസ്. അവിടേക്ക് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓടി അവൻ്റെ അതേ പ്രതിമയായി ഞാൻ രൂപാന്തരപ്പെടും. ഒരു ദിവസം ഞാൻ അവിടെ ടച്ച് ചെയ്യും. പൗലോസ് ഒരിക്കൽ പറഞ്ഞു, ഞാനും പിടിക്കാമോ എന്ന് വെച്ച് ഓടുന്നേ ഉള്ളൂ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. പൗലോസ് അഹങ്കാരം ഒന്നും പറയുകയല്ല, യാഥാർത്ഥ്യമാണ് പറയുന്നത്. വിശ്വാസ ജീവിതത്തിൻ്റെ ആദ്യ സന്ദർഭങ്ങളിൽ പിടിക്കാമോ എന്ന് വെച്ച് ഓടുകയാണ്, പിടിക്കാമോ എന്ന് വെച്ച് നിൽക്കുകയല്ല. പലപ്പോഴും അതാ ഒരു പ്രശ്നം. ആ നമ്മളെ യേശുവിനെ പോലെ ആകുമായിരിക്കും, നമുക്കിവിടെ നിൽക്കാം. നിൽക്കുകയല്ല, ഓടുകയാണ്. പിടിക്കാമോ എന്ന് വെച്ച് ഓടുക. എപ്പോഴും ഈ വിശുദ്ധ ജീവിതത്തിൽ നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കണം. അങ്ങനെ മുന്നേറി ഒരു ദിവസം നമ്മളവിടെ എത്തിച്ചേരും. അവൻ്റെ വരവിങ്കൽ, അവൻ്റെ വരവിനെക്കുറിച്ചുള്ള വലിയ പ്രത്യാശ, അവൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന അവസ്ഥ ഒരു നിമിഷം കൊണ്ടായിരിക്കില്ല. പക്ഷേ ഇന്നത്തേക്കാൾ ഇപ്പോൾ അഞ്ഞൂറ് മീറ്റർ ഓടേണ്ട ഒരു ഓട്ടം ഒരു മിനിറ്റ് കൊണ്ട് അഞ്ഞൂറ് മീറ്റർ നമ്മൾ ഓടത്തില്ല. അഞ്ഞൂറ് മീറ്റർ ഓടണമെങ്കിൽ ചിലപ്പം കുറച്ച് മിനിറ്റുകൾ എടുത്തെന്നിരിക്കും. അല്ലെ ആയിരം മീറ്റർ ഓട്ടം, ആയിരം മീറ്റർ ഓടണമെങ്കിൽ, ഒരു കിലോമീറ്റർ ഓടണമെങ്കിൽ ചിലപ്പം ഒരു അരമണിക്കൂർ എടുത്തെന്നിരിക്കും. അരമണിക്കൂർ ഞാൻ രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ എത്തിയില്ല, ഞാൻ എത്തിയില്ല, എന്നെക്കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല എന്ന് ചിന്തിച്ചിരിക്കുകയല്ല. ചിലർ പറയുന്നത് നിനക്കൊരിക്കലും വിശുദ്ധ ജീവിതം പറ്റത്തില്ല, അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്. വിശുദ്ധ ജീവിതം നിനക്കൊരിക്കലും പറ്റത്തില്ല. പിന്നെ യേശു ജീവിച്ചു, അത് മതി, നിനക്ക് പകരം യേശു ജീവിച്ചിട്ടുണ്ട്, യേശു നിന്റെ പകരക്കാരനാണെന്ന് പറയുന്ന ടീച്ചിങ് ഉണ്ട്. യേശു എൻ്റെ പകരക്കാരൻ എവിടാണെന്നറിയാമോ? ക്രൂശിൽ അവൻ എൻ്റെ പകരക്കാരനാ, എനിക്ക് പകരമായിട്ട് അവൻ ക്രൂശിൽ മരിച്ചു. ഇന്ന് ഞാൻ യേശുവിൻ്റെ പകരക്കാരനാ. യേശു ജീവിക്കുന്നത് പോലെ ഞാൻ ജീവിക്കണം. എനിക്ക് പാളിച്ച ഉണ്ടാകത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഓരോ ദിവസവും മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സും എല്ലാം കാണത്തുള്ളൂ, ഇരുപത് വയസ്സ് താഴെയുള്ളൂ. ഒരപ്പച്ചൻ, ഞാൻ വളരെ സ്നേഹിക്കുന്ന, എന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരപ്പച്ചനാണ്. ഞാൻ പയ്യനാ. എന്നോട് പറഞ്ഞു, മോനെ ഞാൻ വളരെ ദുഃഖിതനാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അപ്പച്ച? യേശുവിനെ പോലെ ആയില്ലല്ലോ എന്ന് ഓർക്കുമ്പം മുഴുവൻ ഞാൻ ഭയങ്കര ദുഃഖത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പച്ചാ എനിക്കങ്ങനെ വലിയ ദുഃഖമില്ല. അതെന്താ? യേശുവിനെ പോലെ ആകണമെന്നല്ലേ മോനെക്കുറിച്ചുള്ള ദൈവ ദൈവേഷ്ടം? ഞാൻ പറഞ്ഞു അതെ. എന്നിട്ട് മോൻ യേശുവിനെ പോലെ ആയോ? ഇല്ല.
എന്നിട്ട് എന്നാ മോന് ദുഃഖമില്ലാത്ത? ഞാൻ പറഞ്ഞ്, പത്ത് നിലയുള്ളൊരു കെട്ടിടം കയറണമെങ്കിൽ ചിലപ്പോൾ പത്ത് മിനിറ്റ് എടുക്കും. ഒരു മിനിറ്റ് കഴിയുമ്പം ഞാൻ മോളിൽ ചെന്നില്ലല്ലോ, മോളിൽ ചെന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരയത്തൊന്നുമില്ല. ഞാൻ നോക്കുന്നത് ഞാൻ കയറുകയാണോ. മൂന്ന് മിനിറ്റേ ആയുള്ളൂ, മൂന്ന് മൂന്ന് നില കെട്ടിടം മൂന്ന് നിലയായി, മൂന്ന് മിനിറ്റായി. പക്ഷെ ഞാൻ കയറുകയാണ്, അവിടെ ഞാൻ നിൽക്കത്തില്ല. മോളിൽ ചെല്ലുന്നത് വരെ ഞാൻ നിൽക്കത്തില്ല. കാര്യം എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പത്ത് നിലയുള്ള കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്ക് കയറുക എന്നുള്ളതാണ്. എന്നതുപോലെ യേശുവിനെ പോലെ ആകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. പക്ഷെ ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്, നിൽക്കുകയല്ല, ഇടത്തോട്ടോ വലത്തോട്ടോ പോവുകയല്ല. I am climbing, ഞാൻ കയറുകയാണ്. കാരണം അവൻ്റെ വരവ്, അവൻ വരുമ്പോൾ എനിക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. തേജസ്സിൽ അവൻ്റെ മുഖം എനിക്ക് കാണണം. അവൻ്റെ തേജസ്സിനെ ഞാൻ പ്രതിഫലിപ്പിക്കണം. ഞാൻ നിൽക്കത്തില്ല, ഞാൻ ഇടത്തോട്ടും പോകത്തില്ല, വലത്തോട്ടും പോകത്തില്ല, ഞാൻ കയറും. പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ ഓടുകയാണ്. ഒരു ദിവസം എനിക്കറിയാം, ഞാൻ പറയും, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഒരിക്കലും എനിക്ക് പറ്റത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. നിനക്ക് എന്താണേലും ജീവിക്കാൻ പറ്റില്ല, എന്നാൽ പിന്നെ ജീവിക്കണ്ട. അങ്ങനെ ഈ പലപ്പോഴും ഈ ടീച്ചിങ്ങിനകത്തൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം ഇതാ, നിനക്കൊരിക്കലും ഒരു വിശുദ്ധ ജീവിതം പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ ജീവിക്കാൻ പോലും പരിശ്രമിക്കത്തില്ല. അങ്ങനെയുള്ള ടീച്ചിങ്ങിൻ്റെയൊക്കെ പ്രോബ്ലം അതാണ്. അതിനകത്തൊന്നും നിങ്ങൾ വീണു പോകരുത്. വിശുദ്ധ ജീവിതം ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതാണ്. കാരണം അവൻ്റെ വരവിന് വേണ്ടി നമ്മൾ വിശുദ്ധിയിൽ നമ്മളെ തന്നെ ഒരുക്കണം. അവൻ്റെ അതേ പ്രതിമ നമ്മൾ ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. കർത്താവ് വരാൻ പോകുകയാ. അതുകൊണ്ട് നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാ വിശുദ്ധരായിരിപ്പീൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഓ, എന്നെ കൊണ്ടൊന്നും വിശുദ്ധനാകാനൊന്നും പറ്റത്തില്ല, പിന്നെ ഞാനിപ്പോൾ പരിശ്രമിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ആളുകൾ ചോദിക്കും, ആരാ വിശുദ്ധന്മാർ അല്ലേ? അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. ആരാ വിശുദ്ധന്മാർ? നീ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട, നിന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം നീ അങ്ങ് ചെയ്താൽ മതി. ദൈവത്തിൻ്റെ വചനം എന്നോട് പറയുന്നു, നീ വിശു ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. അതുകൊണ്ട് നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. അതെന്നോടുള്ള കൽപ്പനയാണ്, അതിനുള്ള ശക്തി എനിക്കില്ല, പക്ഷേ പരിശുദ്ധാത്മാവ് എന്നെ ശക്തീകരിക്കും. നിനക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുന്ന ഉപദേശമല്ല. എനിക്ക് സ്വന്തം ശക്തി കൊണ്ട് കഴിയില്ല, പക്ഷേ അതിനാണ് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് എന്നെ വിശുദ്ധിയിൽ നടത്തും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധിയിൽ ഒരുങ്ങുക, അതാണ് വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നമ്മൾ ഒരുങ്ങേണ്ടത്. വിശുദ്ധിയിൽ ഒരുങ്ങുക. അത് വ്യക്തികളും സഭയും ഒരുങ്ങണം.
വ്യക്തികളും സഭകളും അതിനുവേണ്ടി ഒരുങ്ങണം. കർത്താവിൻ്റെ വരവിന് വേണ്ടി, കർത്താവിൻ്റെ വരവും നമ്മുടെ ഒരുക്കവുമാണല്ലോ നമ്മൾ പഠിക്കുന്നത്. നമ്മളെന്താണ്? വിശുദ്ധിയിൽ നമ്മൾ ഒരുങ്ങണം. നമ്മുടെ സഭ ഒരുങ്ങണം, നമ്മൾ ഒരുങ്ങണം, വ്യക്തിപരമായി ഒരുങ്ങണം. ദൈവം നമ്മളെ വിളിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുന്നു. എന്താ ദൈവം ആഗ്രഹിക്കുന്നത്? എന്താണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ, നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മളോട് കർത്താവ് അല്ലെങ്കിൽ ദൈവവചനം എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ദൈവവചനം കൃത്യമായിട്ട് പറയുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. പ്രിയമുള്ളവരെ, ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താ? വിശുദ്ധി. അല്ലാതെ എന്തോന്നാ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? നമ്മളുടെ ചാട്ടവും മറിച്ചിലും അത്ഭുതവും ഒന്നുമല്ല. ദൈവം അത്ഭുതമൊക്കെ പ്രവർത്തിക്കും, ഞാൻ അതിനെതിരൊന്നുമല്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതിനിടയ്ക്ക് നിങ്ങൾ വിശുദ്ധിയെക്കുറിച്ചുകൂടെ പറയണം. വിശുദ്ധിയെക്കുറിച്ച് എന്തുകൊണ്ടാ കാര്യം? ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ, നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് എന്ന് പറഞ്ഞ് താഴോട്ട് പറയുകയാണ്. അതെല്ലാം വായിക്കണം, മൊത്തം നിങ്ങൾ വായിക്കുക. അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് വിശുദ്ധിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവം നമ്മളിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ ഈ ലോകത്തിൽ ധനികരാകണമെന്നോ ഇവിടെ വലിയ പൊസിഷൻ എടുക്കണമെന്നൊന്നുമല്ല. ദൈവം നിങ്ങളെ ഏതെങ്കിലും ഒരു പൊസിഷനിലാക്കുന്നെങ്കിൽ ആക്കിക്കോട്ടെ, പക്ഷേ അതൊന്നും നിങ്ങളുടെ തലയ്ക്ക് പിടിക്കരുത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമല്ല ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതാണ്. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചിരിക്കുന്നത്. That is the most important thing. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. God has called us for holiness, sanctification. അതിനു വേണ്ടിയാണ്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? ഈ വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ നിനക്ക് സ്വയമായിട്ട് ശക്തിയില്ല. അതിനാണ് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകിയത്. വിശുദ്ധ ജീവിതം ജീവിക്കാൻ ആർക്കും ആർക്കും കഴിയത്തില്ല ബ്രദറെ, വിശുദ്ധ ജീവിതം ജീവിക്കാൻ സമ്മതിച്ചെന്നേ, ആർക്കും അവൻ്റെ ശക്തി കൊണ്ട് കഴിയില്ല. പക്ഷേ അതിനാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുകയാണെന്ന് പറഞ്ഞു, ഓ നമ്മളെ കൊണ്ടൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല, നമ്മളാരും അങ്ങനൊന്നും, ആരാ ആരാ വിശുദ്ധന്മാർ എന്ന് ചോദിക്കുന്നവർ തുച്ഛീകരിക്കുന്നത് മനുഷ്യനെ അല്ല, അവർ തുച്ഛീകരിക്കുന്നത് തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ. കാര്യം, ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിക്ക് വേണ്ടിയാണ്. ആ വിശുദ്ധ ജീവിതം ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ നമ്മൾ കൃത്യതയോടെ ഓർക്കേണ്ട ഒരു കാര്യം എന്താണ്? God has called me for sanctification. വിശുദ്ധിക്ക് വേണ്ടി എന്നെ വിളിച്ചിരിക്കുന്നു. ആ ബോധ്യത്തോടു കൂടെ വേണം നമ്മൾ ജീവിക്കാൻ. രണ്ട് കൊരിന്ത്യരുടെ ലേഖനം അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ പറയും, പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നിങ്ങൾക്കുള്ളതുകൊണ്ട് നാം ജഡത്തിൻ്റെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭക്തിയിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. കർത്താവ് വരിക, അതിനുമുമ്പ് നമ്മൾ വിശുദ്ധിയെ തികച്ചുകൊണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്. അതാ പഴയ പാട്ടുകളുടെയൊക്കെ പ്രത്യേകത. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, വരുവതിൻ താമസമേറെയില്ല, വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം, കർത്തൻ വരുവതിൻ താമസമേറെയില്ല. പ്രിയമുള്ളവരെ, യെസ്, ആ വിശുദ്ധിയെ തികച്ച് നാം ഒരുങ്ങി നിൽക്കുക. കർത്താവ് വരുന്നു. ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മൾ ഒരുക്കേണ്ടത് വിശുദ്ധിയെ തികച്ചുകൊണ്ടാണ്. അതാ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന് പത്രോസിൻ്റെ ലേഖനത്തിൽ നിന്നും കൂടെ ഒരു ഭാഗം ഞാൻ വായിക്കട്ടെ. ഒന്ന് പത്രോസ് അതിൻ്റെ ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ, പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളുണ്ട്, ഓടിച്ചു വായിക്കാം. പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. കർത്താവിൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ചാണ് പറയുന്നത്. പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം വിശുദ്ധിയാണ്, അതിന് സംശയമില്ല. ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിനെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ.